ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയ വാഷിംഗ്ടണിൽ സന്ദർശനം നടത്തിയത് വലിയ വിവാദമായിരിക്കുകയാണ്. അങ്ങനെ വെറും ഒരു സന്ദർശനമായിരുന്നില്ല. ഗസയിൽ നിന്ന് ലക്ഷക്കണക്കിന് ഫലസ്തീനികളെ ഒഴിപ്പിക്കാൻ US president Donald ട്രംപിന്റെ സഹായം തേടിയെത്തിയതായിരുന്നു മൊസാദ് തലവനെന്നാണ് അമേരിക്കൻ മാധ്യമമായ ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഫലസ്തീനികളെ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരു പദ്ധതിയും ഡേവിഡ് ബാർണിയ അമേരിക്കയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ട്. വിഷയത്തിൽ കടുത്ത എതിർപ്പ് അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. വിശദമായി നോക്കാം. ഈ ആഴ്ച ആദ്യമാണ് മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയ വാഷിംഗ്ടണിലെത്തി യുഎസിന്റെ മിഡിൽ ഈസ്റ്റ് ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫുമായി കൂടിക്കാഴ്ച നടത്തിയതെന്ന് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നു. എത്യോപ്യ, ഇന്തോനേഷ്യ, ലിബിയ എന്നീ രാജ്യങ്ങൾ ഗസയിൽ നിന്ന് വലിയൊരു ശതമാനം ഫലസ്തീൻ ജനവിഭാഗത്തെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ബാർണിയ വിറ്റ്കോഫിനെ അറിയിച്ചു. ഇതിനായി അമേരിക്ക ഇടപെട്ട് ഈ രാജ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് ഇസ്രായേലിന്റെ ആവശ്യം. ചില ഇസ്രായേൽ അമേരിക്കൻ നിയമവിദഗ്ധർ അന്താരാഷ്ട്ര നിയമപ്രകാരം ഇസ്രായേലിന്റെ ഈ നീക്കത്തെ യുദ്ധക്കുറ്റമായി വിശേഷിപ്പിച്ചു. എന്നാൽ ഈ സ്ഥലം മാറ്റം സ്വമേധയായിരിക്കുമെന്നും ഫലസ്തീനികളെ നിർബന്ധിച്ച് കുടിയൊഴിപ്പിക്കില്ല എന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയും വാദിക്കുന്നു. ഡൊണാൾഡ് ട്രംപും ഈ സ്വമേധയാ മാറ്റിപ്പാർപ്പിക്കൽ പദ്ധതിയെ ഒരു സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് എന്ന് വിശേഷിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ ഗസയിലെ യുദ്ധവും നാശനഷ്ടങ്ങളും കണക്കിലെടുക്കുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ നിർബന്ധിത മാറ്റിപ്പാർപ്പിക്കൽ തന്നെയാണെന്നാണ് ആഗോള നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. 21 മാസം പിന്നിടുമ്പോഴും ഗസയിലെ കൂട്ടക്കൊല അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. 58,895 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും 1,40,980 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് അൽ ജസീറ പുറത്തുവിട്ട കണക്ക്. 20 ലക്ഷത്തോളം ഗസ നിവാസികൾ ഒന്നിലധികം തവണ കുടിയിറക്കപ്പെട്ടു. ആശുപത്രികൾ അടക്കമുള്ള കെട്ടിടങ്ങൾ ഏതാണ്ട് മുഴുവനായും തകർന്നു കഴിഞ്ഞു. ജനങ്ങൾ ഭക്ഷണവും വെള്ളവും പോലും കിട്ടാതെ ദുരിതത്തിലാണ്. ഇതിനിടെയാണ് ഗസ പൂർണ്ണമായും ഒഴിപ്പിക്കാനുള്ള പദ്ധതിയുമായി മൊസാദ് മേധാവി വാഷിംഗ്ടണിലെത്തുന്നത്. ഫലസ്തീനികളെ ഏറ്റെടുക്കാൻ സന്നദ്ധത അറിയിച്ച രാജ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ US ആനുകൂല്യങ്ങൾ നൽകണമെന്നും ഇസ്രായേലിനെ പിന്തുണയ്ക്കണമെന്നും ബർണിയ ആവശ്യപ്പെട്ടു. എന്നാൽ US ഇതിന് പിന്തുണ നൽകുമോ എന്ന കാര്യം വ്യക്തമല്ല. ഇസ്രായേൽ ഗസയിലെ ജനങ്ങളെ ഈജിപ്തിന്റെ അതിർത്തിക്കടുത്തുള്ള ഒരു മാനുഷിക മേഖലയിലേക്ക് മാറ്റാനുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ ഈജിപ്ത് അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഈ പദ്ധതിയോട് എതിർപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഫലസ്തീനുകളുടെ നിർബന്ധിത കുടിയിറക്കലിലേക്ക് വഴിവെക്കുമെന്നാണ് ആശങ്ക. 1948 നെക്ബയുടെ ആവർത്തനമാണ് ഈ നീക്കമെന്ന് ഫലസ്തീനികളും ഭയപ്പെടുന്നു. ഐക്യരാഷ്ട്രസഭയടക്കമുള്ള മനുഷ്യാവകാശ സംഘടനകൾ ഇസ്രായേൽ നീക്കത്തെ എത്നിക് ക്ലെൻസിംഗ് അഥവാ വംശീയ ഉന്മൂലനമെന്ന് അപലപിച്ചു. അധിനിവേശ പ്രദേശത്തെ ജനങ്ങളെ നിർബന്ധിതമായി മാറ്റിപ്പാർപ്പിക്കുന്നത് അന്താരാഷ്ട്ര നിയമപ്രകാരം കർശനമായി നിരോധിച്ചിരിക്കുകയാണെന്ന് ഐക്യരാഷ്ട്ര മനുഷ്യാവകാശ മേധാവി വോൾക്കർ ടർക്കും വ്യക്തമാക്കി. Egypt, Jordan, Saudi Arabia, UAE, Qatar തുടങ്ങിയ അറബ് രാജ്യങ്ങളും ശക്തമായ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങളുടെ ലംഘനമെന്നാണ് ഫലസ്തീൻ ഭരണകൂടവും ഹമാസും ഈ പദ്ധതിയെ വിശേഷിപ്പിച്ചത്.
ഫെബ്രുവരിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗസയെ മിഡിൽ ഈസ്റ്റിന്റെ റിവിയേര ആക്കി മാറ്റാനുള്ള ഒരു പദ്ധതിയുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനായി ഫലസ്തീനികളെ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കണമെന്ന നിർദ്ദേശമായിരുന്നു ട്രംപിന്റേത്. ഈ പദ്ധതിക്ക് അയൽ രാജ്യങ്ങളിൽ നിന്ന് വലിയ സഹകരണം ലഭിക്കുന്നുണ്ടെന്ന് അന്ന് നടന്ന നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിലും ട്രംപ് ആവർത്തിച്ചിരുന്നു. എന്നാൽ കൂടുതൽ വിശദാംശങ്ങളൊന്നും വെളിപ്പെടുത്തിയിരുന്നില്ല. ഈജിപ്തും ജോർദാനും ഈ നിർദ്ദേശത്തെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഗസയും വെസ്റ്റ് ബാങ്കും ഭാവി ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ ഭാഗമായിരിക്കണമെന്ന് ഇരു രാജ്യങ്ങളും വാദിച്ചു. ഫലസ്തീനികളെ സ്വീകരിക്കാൻ തയ്യാറുള്ള രാജ്യങ്ങളെ കണ്ടെത്താൻ ട്രംപ് ഭരണകൂടം ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ ചുമതല നെതന്യാഹു മൊസാദിന് കൈമാറിയതായാണ് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മാറ്റിപ്പാർപ്പിക്കൽ പദ്ധതി അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമായി കണക്കാക്കപ്പെടുന്നതിനാൽ ലോകരാഷ്ട്രങ്ങളുടെ പ്രതികരണവും അമേരിക്കയുടെ നിലപാടും വിഷയത്തിൽ നിർണായകമാകും.